കടലാക്രമണ ഭീതിയിൽ സംസ്ഥാനത്തെ തീരദേശ മേഖല. പൂന്തുറ, അഞ്ചുതെങ്ങ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കടലാക്രമണം രൂക്ഷമാണ്. വീടുകളിൽ വെള്ളം കയറി. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായുള്ള ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. തെക്കൻ കേരളത്തിൽ 6 മണിക്കൂർ കൂടിയും വടക്കൻ കേരളത്തിൽ അടുത്ത 9 മണിക്കൂർ കൂടിയും കടലാക്രമണ സാധ്യതയെന്ന് സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു.
കള്ളക്കടൽ പ്രതിഭാസത്തെ തുടർന്ന് കടലാക്രമണ ഭീതിയിലാണ് തീരദേശ മേഖല. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ ഉൾപ്പെടെ വിവിധ ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ കടൽക്കരയിലേക്ക് കയറിയതോടെ വീടുകളിലുൾപ്പെടെ വെള്ളം കയറി. അഞ്ചുതെങ്ങ്, പൂത്തുറ മേഖലകളിലാണ് കൂടുതലായി വീടുകളിൽ വെള്ളം കയറിയത്. നിരവധി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. പൂന്തുറയിൽ മുന്നറിയിപ്പ് കണക്കിലെടുത്ത് കരയിലേക്ക് മാറ്റിയ വള്ളങ്ങൾക്ക് വരെ കടലാക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വള്ളങ്ങളെല്ലാം കരയിലേക്ക് മത്സ്യത്തൊഴിലാളികൾ കയറ്റിയത്. ട്രാക്ടർ കൊണ്ടുവന്ന് കയറ്റിയ വള്ളങ്ങൾ ഇപ്പോഴും സുരക്ഷിത സ്ഥാനത്തല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല. കടൽ ഭീതി കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോവുകയാണ്. നമ്മൾ രാത്രിയൊക്കെ ഉറങ്ങി കിടക്കുകയാണെങ്കിൽ ഇതൊക്കെ വന്നാൽ മൊത്തം നഷ്ടമാണ്. ഈ കണ്ടില്ലേ, എൻ്റെ പുറകെ കാണുന്ന ഒരു 500-600 വള്ളം പോലെയുണ്ട്. ഇത് ഇവിടെ ആൾക്കാർ ഉറങ്ങി കിടക്കുമ്പോൾ എതിർച്ചയില്ലാതെ വരുവാണെങ്കിൽ ഇതെല്ലാം നാശനഷ്ടം സംഭവിക്കുകയാണ്. പക്ഷേ ഇതിനെ നമുക്കിപ്പോൾ ചോദിക്കാനുള്ളത് ഇവിടെ GA2 എന്ന് പറഞ്ഞിട്ട് 2 2 അടിച്ച്, എന്നിട്ട് അതുകൊണ്ട് നമുക്ക് കടൽ ക്ഷോഭം നിർത്താൻ പറ്റുന്നില്ല. ഭയങ്കര പാടാണ്. ഇത് ചുമ്മാ വരും, അവർ പേരിനിട്ടുകൊണ്ട് പോവുകയാണ്. നമ്മൾ പറയുന്നത് ഇവിടെ കുറച്ച് പുളിമുട്ടി അടിക്കുകയാണെങ്കിൽ നമ്മുടെ തീരദേശം പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ ഇത് എല്ലാവരുടെ അടുത്തും നമ്മൾ പറയുന്നതാണ്, ആരും പക്ഷേ അവരൊന്ന് കേട്ടാ പോവുക, അങ്ങനെയാണ്. അതിപ്പം ഇത്രയും വള്ളക്കാർ എന്താ നിങ്ങൾ കാണുന്നതല്ലേ, അതപ്പോൾ ഇത്രയും വള്ളക്കാർ കിടന്ന് കഷ്ടപ്പെടുകയാണ്.
ആലപ്പുഴ ജില്ലയിലെ തീരദേശ മേഖലയായ ആറാട്ടുപുഴ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള കടലാക്രമണം രൂക്ഷമാണ്. അതേസമയം തെക്കൻ കേരളത്തിൽ 6 മണിക്കൂർ കൂടി കടലാക്രമണ സാധ്യത തുടരുമെന്ന് സമുദ്ര പഠന ഗവേഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിൽ പുലർച്ചെ വരെ കടലാക്രമണ സാധ്യത തുടരും. നിലവിൽ തീരദേശ മേഖലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഓറഞ്ച് അലർട്ട് നാളെ കൂടി തുടരും. തീരദേശവാസികളുടെ ദുരിത ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണിത്. ഓരോ ദിവസവും ഇവർ തള്ളി നീക്കുന്നത് ഈ ദുരിത ജീവിതത്തിലൂടെയാണ്. ഇതുവരെ ഒരു ശാശ്വത പരിഹാരം ഇവർക്ക് മുന്നിലേക്ക് തെളിഞ്ഞിട്ടില്ല. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം KK Prashanth, Amrita News, Thiruvananthapuram.